ഹരി ഓം. ഈ പുരാണത്തിൽ ഭാഗവതത്തിലും ദേവി ഭാഗവതത്തിലും വളരെ വിസ്തരിച്ച് പറയുന്ന ഒരു ദേവി ഭാഗവതത്തിൽ വിസ്തരിച്ച് പറയുന്ന ഒരു കഥയാണ് ഇള എന്ന് പറഞ്ഞ ആളിൻ്റെ കഥ. അത് സ്ത്രീയും പുരുഷനുമായി മാറി മാറി ജീവനെടുക്കുന്ന ഒരു സ്ത്രീ പുരുഷ സ്ത്രീ ഒരു മാസം സ്ത്രീ, ഒരു മാസം പുരുഷൻ, അങ്ങനെ ഒരു രീതിയിൽ ഒരു കഥാപാത്രത്തിനെ അവതരിപ്പിക്കുന്നുണ്ട്. അതിന് ആന്തരിക അർത്ഥങ്ങളൊക്കെ പലതുമുണ്ട്. ഭാഗവതത്തിലും പറയുന്നുണ്ടത്. അത് നവമസ്കന്ധത്തിലാണ് പറയുന്നത്. വൈവസ്വത മനുവിൻ്റെ പുത്രനായ സുദ്യുമ്നൻ്റെ കഥയായിട്ടാണത് ഇതിനകത്ത് പറയുന്നത്. അവിടെ ഒരുപാട് കഥാപാത്രങ്ങൾ വന്നു പോകുന്നു. അതെല്ലാം അതിനെല്ലാം സിംബോളിക്കായിട്ടുള്ള വേറെ അർത്ഥങ്ങൾ ഉണ്ട്. അതിലൊന്ന് അത് ഈ ഇള എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അത് ആ കുട്ടി ഉണ്ടാകാനുണ്ടായ സാഹചര്യവും അത് എങ്ങനെ അവസാനിച്ചെന്നും ഭാഗവതത്തിലേത്, അതായത് ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഒന്ന് പറയാം. വേറെ ഒരു കഥയും കൂടെ ദേവി ഭാഗവതത്തിൽ കഥ ഇത് തന്നെ കുറച്ചുകൂടി വിസ്തരിച്ച് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ ശാപം ഉണ്ടായ കാരണവും സ്ത്രീയാകാനും പുരുഷനാകാനുമുള്ള കാരണങ്ങളുമൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇത് ഭാഗവതത്തിലെ കഥയാണ്, ഭാഗവത കഥയാണ്. അത് വളരെ വളരെ ചുരുക്കി പറഞ്ഞിരിക്കുകയാണ്. ആ നവമസ്കന്ധത്തിലെ ഒന്നാം അധ്യായത്തിൽ തന്നെ വൈവസ്വത മനുവിൻ്റെ കാലത്തുണ്ടായതാണ് ആ കഥകളൊക്കെ. ആ മന്വന്തരങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞതിൽ ഭഗവാൻ ഓരോ മന്വന്തരങ്ങളിലും ആടിയ ലീലകളെക്കുറിച്ചൊക്കെ വർണ്ണിക്കുന്നുണ്ട്. കഴിഞ്ഞ കൽപ്പത്തിൽ ഈ സത്യവ്രതൻ എന്ന ഒരു രാജർഷി ഉണ്ടായിരുന്നു. ആ രാജാവാകുന്ന ഋഷി തുല്യനായിട്ട് രാജ്യം ഭരിക്കുന്ന ആളാണ് രാജർഷി എന്ന് പറയുന്നത്. അപ്പോൾ ആ സത്യവ്രതൻ്റെ അവസാനത്തിൽ അദ്ദേഹം പരമജ്ഞാനം പ്രാപിച്ചു ഭഗവത് ആരാധന കൊണ്ട്. അതുകൊണ്ട് തന്നെ അത് അദ്ദേഹം ആ സത്യവ്രതൻ എന്ന രാജാവ് പിന്നീട് വൈവസ്വത മനുവായി തീർന്നു. അപ്പം ഓരോ കൽപ്പത്തിലും മനുക്കൾ, ഇന്ദ്രന്മാർ, ബ്രഹ്മാവെല്ലാം വേറെ വേറെയാണ്. അപ്പോൾ എല്ലാം ഭഗവാൻ മാത്രം അവിടെ ഉണ്ട്, പ്രളയജലു. അപ്പോൾ അവരുടെ കഥയൊന്ന് വിസ്തരിച്ച് പറയുകയാണ്. ആ വംശത്തിൽ മുമ്പുണ്ടായവരും ഇനി ഉണ്ടാകുന്നവരും ഇപ്പോൾ നിലവിലുള്ളവരും എല്ലാവരുടെയും ആ പുണ്യചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് സൂതൻ. ഇവിടെ സൂത ശൗനക സംവാദമായിട്ടാണ് ഭാഗവതം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതുപോലെ പറയുന്നതേ ഉള്ളൂ. നമുക്കിപ്പോൾ ഇളയുടെ കഥയും പ്രദ്യുമ്നൻ്റെ കഥയും കേട്ടാൽ മതി, അറിഞ്ഞാൽ മതി.
ഇങ്ങനെ പറഞ്ഞു. ഈ വൈവസ്വത മനുവിൻ്റെ വംശം വളരെ വിസ്തരിച്ച് പറയാം. അത് ഒരുപാട് വിസ്തരിച്ച് പറയാം, നമുക്ക് തീരാൻ സാധ്യതയില്ലാത്തൊരു അത്രയും അഗാധമായ ഒരു പരമ്പര, വംശപരമ്പരയാണ് ഈ വൈവസ്വത മനുവിൻ്റെ. അതുകൊണ്ട് എല്ലാ ഉത്കൃഷ്ടങ്ങളായ ജീവികളുടെയും ആത്മാവായ ആ ഭഗവാൻ സൃഷ്ടിക്ക് മുമ്പ് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരുന്നത് അത് മാത്രമായിരുന്നു. വേറൊന്നുമില്ലായിരുന്നു, വേറൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പ്രളയത്തിൻ്റെ സമയത്ത് വേറൊന്നും ഉണ്ടായിരുന്നില്ല, ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് അദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ നാഭിയിൽ നിന്ന്, മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നൊരു പത്മമുണ്ടായി, ഒരു താമരയുണ്ടായി. ആ താമരയ്ക്കകത്ത് ബ്രഹ്മാവ് ആ നാഭികമലത്തിൽ ആ ഭഗവാന്റെത് പത്മനാഭൻ എന്ന് പേര് വന്നത് ഭഗവാന്. ആ ബ്രഹ്മാവ് ആ താമരയിലിരുന്നോട് ചുറ്റിനും നോക്കി, ഒന്നുമില്ല, പ്രളയജലം മാത്രം. അങ്ങനെ ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരുടെ മനസ്സിൽ നിന്ന്, വേറൊന്നും കൊണ്ടുണ്ടാക്കിയതല്ല, മാനസപുത്രന്മാരായി മരീചി എന്ന പുത്രനും അദ്ദേഹത്തിന് കശ്യപൻ എന്ന പുത്രനും ഉണ്ടായി. അദ്ദേഹത്തിന് ദക്ഷപുത്രിയായ അതിഥിയിൽ വിവസ്വാന് എന്നൊരു പുത്രനുണ്ടായി. ഇത് ഒത്തിരി പരമ്പര ഇങ്ങനെ പോവുക കേട്ടോ, അത് നമുക്ക് അവിടെ എത്തുമ്പോൾ അവിടെ നിർത്താം. ആ വിവസ്വാനിലെ സംജ്ഞ എന്ന പത്നിയിൽ ശ്രാദ്ധദേവനെന്ന പ്രസിദ്ധനായ മനു ഉണ്ടായി. ആ മന്വന്തരത്തിൽ മനു. ആ ശ്രദ്ധ എന്ന പതിയിൽ 10 പുത്രന്മാരുണ്ടായി. അത് ആർക്ക്? മനുവിനും ശ്രദ്ധയ്ക്കും. മനുവിന് സംജ്ഞ എന്ന വിവസ്വാന് സംജ്ഞ എന്ന പത്നിയുണ്ട്. ആ വിവസ്വാൻ്റെ മകനാണ് ശ്രാദ്ധൻ. ആ ശ്രാദ്ധന് മനു, ആ ശ്രാദ്ധൻ എന്ന അതിന് ആ ശ്രാദ്ധനൊരു മനുവായിരുന്നു. ആ മന്വന്തരത്തിലെ ആ മനുവിന് ശ്രദ്ധ, ആ മനുവിന് ശ്രദ്ധ എന്നു പേരായ പത്നിയിൽ, ഇതൊക്കെ പേരുകൾക്ക് പ്രാധാന്യമുണ്ട് കേട്ടോ. മനു ശ്രദ്ധ, വളരെ ശ്രദ്ധ. അത് ആ പത്നിയിൽ 10 പുത്രന്മാരുണ്ടായി. വിഭുവായ അദ്ദേഹത്തിൻ്റെ പുത്രന്മാർ ആരൊക്കെയാണ്? അവിടെയാണ് ഇക്ഷ്വാകു, നൃഗൻ, ശര്യാതി, ദിഷ്ടൻ, ധൃഷ്ടൻ, കരൂഷൻ, നരിഷ്യൻ, പൃഷഘ്നൻ, നഭഗൻ, കവി. ഇതാണ് 10 പുത്രന്മാർ. ഇക്ഷ്വാകു വംശം നമ്മൾ പറയുന്നുണ്ടല്ലോ. നൃഗവംശമുണ്ട്. നൃഗൻ എന്ന് പറയുന്നത് ശര്യാതി എന്നൊക്കെ പേര് നമ്മൾ പല കഥകളിലും ആ പേരുണ്ട്. ആ 10 പുത്രന്മാർ ഉണ്ട്. അപ്പം ഭഗവാനും ഭഗവാന്റെ അംശാവതാരമായിട്ടുള്ള ആ വസിഷ്ഠൻ ഇക്ഷ്വാകു മുതലായവരുണ്ടാകുന്നതിന് മുമ്പ് ഇക്ഷ്വാകു എന്ന കുട്ടി ഉണ്ടാകുന്നതിന്, മക്കൾ ഉണ്ടാകുന്നതിന് മുമ്പ് മനുവിന് സന്തതി ഉണ്ടാകാൻ വേണ്ടി യജ്ഞം നടത്തി. ഒരു യജ്ഞം നടത്തി വസിഷ്ഠൻ്റെ നിർദ്ദേശപ്രകാരം. ഈ ഇക്ഷ്വാകു മുതലായവരുണ്ടാകുന്നതിന് മുമ്പ്, ഇവരുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് മനുവിന് സന്തതി ഉണ്ടാകാനും, മനുവിന് മക്കളില്ലായിരുന്നു. അപ്പം ശ്രദ്ധ എന്ന ഭാര്യയിൽ മക്കളൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് മക്കളുണ്ടാകാൻ ഉദ്ദേശിച്ചൊരു യജ്ഞം നടത്തി. അതിൽ വളരെ കർശനമായ കഠിനവ്രതമായിരുന്നേ. അപ്പോൾ പാല് മാത്രം ഭക്ഷിച്ച് വ്രതം ആചരിച്ചു. ഈ മനുവിൻ്റെ ഭാര്യയായ ശ്രദ്ധ എന്ത് ചെയ്തു? ഈ കർമ്മം ചെയ്യുന്നയാളെ, ഈ പുത്രന്മാരുണ്ടാകാൻ വേണ്ടിയിട്ടൊരു യജ്ഞം നടത്തിയെന്ന് പറഞ്ഞല്ലോ, പുത്രകാമേഷ്ടി എന്ന് നമുക്കതിനെ വിളിക്കാം. ആ യജ്ഞത്തിൽ ആ യജ്ഞഹോതാവിനെ, യജ്ഞം നടത്തുന്നയാൾ ഋത്വിക്കിനെ, ആ ഹോതാവിനെ സമീപിച്ചിട്ട് തനിക്കൊരു പുത്രിയാണ് വേണ്ടതെന്ന് പറഞ്ഞു. മനു ആഗ്രഹിച്ചതെന്താ? ഒരു പുത്രനെയാണ്. അപ്പം ഈ സ്ത്രീ ചെന്ന്, അതായത് ഭാര്യ ചെന്ന് പറഞ്ഞു എനിക്കൊരു പുത്രി ഉണ്ടാകണമെന്ന്. അങ്ങനെ നിർദ്ദേശിച്ചപ്പോൾ ഈ ഹോതാവായ ഈ ബ്രാഹ്മണൻ ഹവിസ് എടുത്ത് ശ്രദ്ധയുടെ പ്രാർത്ഥനയനുസരിച്ച്, ആ ശ്രദ്ധ പറഞ്ഞതനുസരിച്ച് ആണ് ഹവിസ് ഹോമിച്ചത്. അതനുസരിച്ച് എങ്ങനെയാണ്, എന്തു പറ്റി? ആ ഹോതാവിൻ്റെ, അതായത് കർമ്മം ചെയ്തയാളിൻ്റെ സങ്കല്പമനുസരിച്ച് ആ വ്യത്യാസ സങ്കല്പത്തിലെ വ്യത്യാസം, മനു പുത്രനുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് ഭാര്യ പുത്രി ഉണ്ടാകണമെന്നും ശ്രദ്ധ എന്ന ഭാര്യ, അപ്പോൾ പുത്രിയാണ് ഉണ്ടായത്. ആ ഹോമിച്ചതിൻ്റെ ഫലം വന്നു കിട്ടി. അപ്പം മനുവിനാകെ ബുദ്ധിമുട്ടായി. മനു പുത്രിയെ കണ്ട് ഒട്ടും ഇതില്ലാതെ ഗുരുവായ വസിഷ്ഠനോട് പറഞ്ഞു, ഇതെന്താണ് ഇങ്ങനെ വന്നത്? ഇങ്ങനെ കർമ്മം ഇങ്ങനെ വിപരീത ഫലമായി തീർന്നല്ലോ. ഈ ബ്രഹ്മജ്ഞന്മാർ, അതായത് ഹോതാക്കൾ ഇങ്ങനെ വിപരീത ഫലമായി തീരുന്ന അവരുടെ കർമ്മം ശരിയാകാഞ്ഞിട്ടാണ്, അവർ കർമ്മം ചെയ്തത് ശരിയാകാഞ്ഞിട്ടാണ്. അതുകൊണ്ട് വളരെ ഏകാഗ്ര ചിത്തതയോടുകൂടി വേണമല്ലോ മന്ത്രങ്ങൾ ജപിക്കാനും തപസ്സും എല്ലാം ചെയ്തതാണല്ലോ. അപ്പം മനോമാലിന്യമെല്ലാം നശിച്ചവരായ നിങ്ങൾ ഈ കർമ്മം ചെയ്തപ്പോൾ എങ്ങനെയാണ് ഈ അസത്യം പോലെ ഈ സങ്കല്പത്തിന് മാറ്റം വന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു. അപ്പം വസിഷ്ഠ മഹർഷി അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ടും ആ ഹോതാവിൻ്റെ സങ്കല്പ വ്യത്യാസമറിഞ്ഞും സൂര്യപുത്രനാണ് ആ മനുവിനോട് ഇപ്പം പറഞ്ഞു, അങ്ങയുടെ ഹോതാവിൻ്റെ സങ്കല്പ വ്യത്യാസം എന്ന് വെച്ചാൽ സങ്കല്പം ചെയ്താണ് ചെയ്യുന്നത്. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത് ഇന്ന പുത്രി ഉണ്ടാകണം എന്ന് പറഞ്ഞാണ് അദ്ദേഹം ചെയ്തത്. ഭാര്യ പറഞ്ഞു, ആ യജമാനത്തി അല്ലേ, ആ യജ്ഞത്തിന് യജമാനനും യജമാന സ്ത്രീയുമുണ്ട്. അപ്പോൾ ആ യജമാന സ്ത്രീ പറഞ്ഞതനുസരിച്ചാണ് ഹോതാവ് കർമ്മം ചെയ്തത്. അതുകൊണ്ടാണ് ഈ പുത്രഭാഗ്യം അങ്ങനെ വന്നത്. അപ്പം ആകെപ്പാടെ വിഷമമായി, അവിടെ ഒരു സംഘർഷാവസ്ഥയായി. അപ്പം എന്ത് ചെയ്തു വസിഷ്ഠൻ? ഏതായാലും അങ്ങയ്ക്ക് ഒരു പുത്രഭാഗ്യം ഞാൻ എൻ്റെ തേജസ് കൊണ്ട് സാധിപ്പിച്ചു തരാം എന്ന് വസിഷ്ഠൻ പറഞ്ഞു. ആ കുലഗുരുവായ വസിഷ്ഠൻ പറഞ്ഞു. അതായത് അങ്ങയുടെ പിതാമഹൻ തന്നെയാണ്, ഈ മനുവിൻ്റെ പിതാമഹൻ തന്നെയാണ് വസിഷ്ഠൻ. അപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, ഞാനൊരു പുത്രനെ അങ്ങേക്ക് തരാം. അങ്ങനെ തീരുമാനിച്ച ഇള എന്നാണ് ഈ പെൺകുട്ടിക്ക് പേരിട്ടു. എന്താ? ഇള ഇള എന്ന് പേരിട്ടു. ആ പുരുഷനാക്കാനുള്ള ആഗ്രഹത്താൽ, ആഗ്രഹം പുരുഷനാക്കാൻ വേണ്ടിയിട്ട് ആദ്യ പുരുഷനായ ആ ഭഗവാനെ വളരെയധികം സ്തുതിച്ചു. ആ ഭഗവാനും എല്ലാ സർവേശ്വരനുമായ മഹാവിഷ്ണു അതിനകത്ത് സന്തുഷ്ടനായിട്ട് അഭീഷ്ടവരത്തെ പ്രദാനം ചെയ്തു. എന്താണ്? ഇള എന്ന് പറഞ്ഞ ആ പെൺകുട്ടി സുദ്യുമ്നനായി തീർന്നു. ആ പേരാണ് ഇള മാറി പുരുഷൻ, സ്ത്രീ മാറി പുരുഷനായി സുദ്യുമ്നനായി തീർന്നു. അങ്ങനെ മഹാരാജാവായ ഈ സുദ്യുമ്നൻ കുതിരപ്പുറത്ത് വനത്തിൽ നായാട്ടിന് പോയി. അന്നൊക്കെ നായാട്ട് എന്നൊരു സമ്പ്രദായമുണ്ട്. അത് രാജാക്കന്മാർക്ക് മാത്രം പറഞ്ഞിരിക്കുന്ന. ഒരുപാട് ദുഷ്ടമൃഗങ്ങൾ അധികരിക്കുമ്പോൾ രാജാവ് ഇടയ്ക്കിടയ്ക്ക് കാട്ടിലൊക്കെ പോയി അതിനെയെല്ലാം കൊന്നു നശിപ്പിക്കും. മറ്റുള്ള മൃഗങ്ങളെയൊക്കെ ഒരുപാട് ശല്യം ചെയ്യും. അവിടെ ഇരിക്കുന്ന ആശ്രമങ്ങളൊക്കെ കെട്ടി താമസിക്കുന്ന മുനിമാർക്കൊക്കെ ഉപദ്രവമുണ്ടാക്കുന്നതായ മൃഗങ്ങളെയൊക്കെ വധിക്കും. അപ്പോൾ ഒരു എക്സർസൈസും കൂടിയാണത് അന്നത്തെ കാലത്തെ. ഒരു യുദ്ധം വന്നാൽ എങ്ങനെ നമ്മളൊന്ന് ചെറുത്ത് നിൽക്കും, ആയുധങ്ങളൊക്കെ ഒന്ന് പ്രയോഗിക്കണ്ടേ ഇടയ്ക്കിടയ്ക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഈ നായാട്ടിന് പോകുന്നത്. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ കഥകളിലും ഉള്ള ഒന്നാണ് എന്ത്, ഇന്ദ്രപദവി പോകും എന്ന് പേടിച്ച് ഇന്ദ്രനോടി മഹാവിഷ്ണുവിനെ ആശ്രയിച്ചു എന്ന് പറയുന്നൊരു കഥ. പിന്നെ ഉള്ളൊരു കഥയാണ് നാരദ മഹർഷി വന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ കഥയ്ക്ക് വ്യത്യാസം വരും. കഥ മാറുന്നത് അങ്ങനെയാണ് നമ്മളുടെ പുരാണങ്ങളിലെ എല്ലാത്തിനും. അതുപോലെ തന്നെ ഈ നായാട്ട് എല്ലാം. പിന്നെ വേറൊരു കാര്യമാണ്, വിവാഹിതനായിട്ടും പുത്രന്മാരില്ലാതെ സന്താനങ്ങളില്ലാതെ ദുഃഖിച്ചിരുന്ന ഒരു കഥയും. ഇങ്ങനെ കേൾക്കാറില്ലേ നിങ്ങൾ മിക്കവാറും എല്ലാ കഥകളിലും? അതങ്ങനെയാണ്. അങ്ങനെയാണ് ഈ കഥ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ പുരാണ കഥകളെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകണം, കഥ മാറി മുമ്പോട്ട് പോകണ്ടേ, അതിനങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഇത്ര കർമ്മങ്ങൾ ചെയ്തപ്പോൾ ഇത്ര പുത്രനുണ്ടായി, ആ പുത്രൻ്റെ പുത്രൻ ഇങ്ങനെ, അങ്ങനെ വംശപരമ്പര പറയുമ്പോൾ അവർ ചെയ്ത കാര്യങ്ങളും എല്ലാം വരും. അപ്പോൾ അതിനകത്ത് അതുപോലൊരു കാര്യമാണ് ഈ നായാട്ട്. നായാട്ടിന് പോയപ്പോൾ സംഭവിച്ച ഒരുപാട് കഥകൾ നമുക്കൊക്കെ അറിയാം. ഇവിടെയും അങ്ങനെ തന്നെ നായാട്ടിന് പോയി വില്ലും ശരങ്ങളുമൊക്കെ എടുത്ത് വളരെ കവചങ്ങളൊക്കെ ഇട്ട് ധീരനായ പോരാളിയെ പോലെ ഈ പ്രദ്യുമ്നൻ കാട്ടിലേക്ക് നായാട്ടിനായിട്ട് പോയി. അവിടെ വെച്ച് വഴി തെറ്റി എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. പക്ഷേ അപ്പോൾ ഭഗവാൻ അതായത് മഹാദേവനും ശ്രീപാർവതിയും കൂടെ അവിടെ സല്ലപിച്ച് കഴിയുന്നതായ രാസലീലയിൽ ഏർപ്പെട്ടിരിക്കുന്നതായ രീതിയിൽ ദേവിയെ പൂർണ്ണ നഗ്നയായിട്ട് ഭഗവാന്റെ മടിയിലിരിക്കുന്നതായിട്ടുള്ള രൂപം കാണാനിടയായി ഈ പ്രദ്യുമ്നൻ. അങ്ങനെ അതൊരു രാജകുമാരൻ അവിടെ ചെന്നപ്പോൾ അങ്ങനെ സുദ്യുമ്നൻ തന്നെ അപ്പോൾ അവിടെ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ എന്തു പറ്റി? അമ്മ മേരുപർവ്വതം എന്നാണ് കേട്ടോ, മേരുപർവ്വതത്തിൻ്റെ താഴ്വര പ്രദേശത്ത്. അത് ഞാൻ മറന്നുപോയി ആ പേര്, മേരുപർവ്വതം എന്ന് എന്തെങ്കിലും ഇനി ചോദിക്കുമ്പോൾ അത് എവിടെയായിരുന്ന സ്ഥലമെന്ന് ഓർക്കണ്ടേ. ആ മേരുപർവ്വതത്തിൻ്റെ താഴ്വര പ്രദേശമാണ് ഈ ഇളാവൃതം. ഇളാവൃതം എന്ന് അതിന് പേര് പിന്നെ വന്നത് ഇള ഇവിടെ ചെന്നതുകൊണ്ട് അങ്ങനെ ആയതുകൊണ്ടാണ്. അവിടെ പ്രവേശിച്ച ഉടൻ തന്നെ എന്ത് ചെയ്തു? ആ നല്ല ആരോഗ്യ ദൃഢഗാത്രനായിരുന്ന ഈ സുദ്യുമ്നൻ ഒരു പെണ്ണായിട്ട് മാറി, രാജകുമാരിയായിട്ട് മാറി. ഈ കുതിര, അദ്ദേഹം കയറിയിരുന്ന കുതിരയോ അതും ഒരു പെൺകുതിരയായിട്ട് മാറി. അതുപോലെ തന്നെ കൂട്ടത്തിൽ അവിടെയൊക്കെ നിന്നിരുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടം തെറ്റിപ്പോയാൽ അവിടുന്ന് അവിടെയെല്ലാം ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം എല്ലാം പരസ്പരം നോക്കി എല്ലാവരും സ്ത്രീകളായിരിക്കുന്നു, ഇതെന്തൊരു വിശേഷം. അങ്ങനെ ആ സ്ത്രീ സ്വഭാവം ഉണ്ടായി. അതെങ്ങനെയാണ് ഉണ്ടായതെന്ന് പരീക്ഷിത്തിനോട്, ഭാഗവതത്തിലെയാണ്, അതുകൊണ്ട് പരീക്ഷിത്ത് ചോദിച്ചു, അതെന്താ പിന്നെ ബ്രഹ്മർഷി അവർക്കങ്ങനെ ഒരു ഇത് വരാൻ കാരണമെന്ന് പറഞ്ഞപ്പോൾ ആ കഥ പറഞ്ഞു. എങ്ങനെയാണ് ഈ പ്രദേശം ഈ കാട്ടിലെത്തിയപ്പോൾ ഇവരെല്ലാം സ്ത്രീ ആയതെന്നുള്ളൊരു കഥ പറഞ്ഞു. എന്താ, ശിവനെ കാണുന്നതിന് വേണ്ടി കൈലാസത്തിലെ വ്രതധാരികളായ ഋഷികൾ ചെല്ലുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ കാണുന്നതിനെ മഹാവ്രതധാരികളായ ഋഷികൾ വളരെ തേജസ്വികളായി അവരവിടെ എത്തി. അവിടെ എന്താ അവർ കണ്ടു, എന്ത് ഇതുപോലെ തന്നെ ശ്രീപാർവതി പരമേശ്വരനും ഇങ്ങനെ നഗ്നയായ ശ്രീപാർവതി അവിടെ ഇരിക്കുന്നു. അവർക്ക് എവിടെയും കയറി ചെല്ലാന്നുകൊണ്ട് ചോദിച്ച് മുട്ടിയൊന്നുമില്ല വാതിൽ, അവരങ്ങ് കയറി ചെന്നു. ഈ രീതി കണ്ടപ്പോൾ അവർക്കൊരു മോശം തോന്നി. അവർ പെട്ടെന്ന് പുറത്തു പോയി, അവരങ്ങ് വെളിയിലോട്ട് ഇറങ്ങി. അപ്പോൾ നരനാരായണ ഈ ഋഷിമാരവിടെ ചെന്ന മഹാ ഋഷിമാരുണ്ടല്ലോ, അവർ മഹാവ്രതം ഒക്കെ ഉള്ളവരാണ്. അവർ മഹാവ്രതധാരികളായിട്ടുള്ള ഋഷിമാർ അവിടെ നിന്ന് ഇറങ്ങി നേരെ നരനാരായണ ആശ്രമത്തിലോട്ട് പോയി.
അപ്പം ദേവി ഒന്ന് ഭഗവാനെ ഒന്ന് നോക്കി. ദേവിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല അവർ വന്ന രീതി. ദേവിക്കത് ഇഷ്ടപ്പെട്ടില്ലെന്നുള്ളത് മഹാദേവന് മനസ്സിലായി. അപ്പോൾ ദേവിയെ ഒന്ന് സന്തോഷിപ്പിക്കണ്ടേ? എങ്ങനെയല്ലേ ദേവിക്ക് അതൊക്കെ മഹാദേവനൊന്നും തോന്നിയില്ല, പക്ഷെ ദേവിക്ക് അതത്ര ഇഷ്ടപ്പെട്ടില്ല. അതങ്ങനെയാണല്ലോ സ്ത്രീകൾക്ക് ഇങ്ങനെ എന്തൊരു മര്യാദയാണെന്ന് നമ്മൾ ചോദിക്കും. പക്ഷെ പുരുഷനായിട്ടുള്ള ഭഗവാൻ അതൊന്നും തോന്നിയില്ല, മഹാദേവനൊന്നും തോന്നിയില്ല. പക്ഷേ ദേവി അത്ര ഒരു സന്തോഷമധികം ആയിട്ട് കണ്ടില്ല. അപ്പോൾ ദേവി ഇനി പിണങ്ങുമോ എന്ന് കരുതി. ഇതൊരു സാങ്കല്പിക കഥയാണ്, ഇതിനകത്തൊക്കെ വേറെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ദേവി ഭാഗവതത്തിൽ വിസ്തരിച്ച് പറയുന്നുണ്ടത്. അങ്ങനെ അപ്പോൾ എന്ത് ചെയ്തു, ഭഗവാൻ അപ്പോൾ ഒരു ശാപം കൊടുത്തു ദേവിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് എന്തിനാണ് ശാപം കൊടുത്തത്? ഈ കാട്ടിൽ, അതായത് ഈ സ്ഥലത്ത് വരുന്നവർ എല്ലാവരും സ്ത്രീയായി തീരും എന്ന്. അത് ഇവർ ശ്രീപാർവതിയെ അവിടെ അങ്ങനെ ഒരു കഥ, ഒരു കാര്യം ഞാൻ വിട്ടുപോയി കേട്ടോ. ഇവർ കൈലാസത്തിലാണ് ശ്രീപാർവതിയെ തേടി ചെന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കാണാഞ്ഞുകൊണ്ട് ഇവർ അന്വേഷിച്ച് എവിടെ പോയി. അവരുടെ ജ്ഞാനദൃഷ്ടി കൊണ്ടവർക്ക് മനസ്സിലായി ഇവർ ഞങ്ങൾക്കും അറിയുന്നില്ല. ഭൂതഗണങ്ങളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കും അറിയുന്നില്ല. ദേവി ഭാഗവതത്തിലെ കഥ അങ്ങനെ പറഞ്ഞത്, ഇതിനകത്ത് അത്രയും പറയുന്നില്ല, പക്ഷേ ഞാൻ അതും കൂടെ കൂട്ടി പറഞ്ഞാലേ ഇത് ശരിയാവുള്ളൂ. അപ്പോൾ അവരുടെ ജ്ഞാനദൃഷ്ടി കൊണ്ട് കണ്ടു ഇന്നിടത്താണ് അവരിയ്ക്കുന്നതെന്ന്. അങ്ങനെ ആ ഇടം തേടി ഇങ്ങനെ ശല്യം ചെയ്യാവോ മനുഷ്യനെ? ദേവന്മാർ ഈ പിന്നെ വ്രതം ഉള്ള, അതായത് വളരെ കഠിനമായ തപസ്സുള്ള ആ ഋഷിമാർ നേരെ ഈ ഇളാവ്രതത്തിലെത്തി. അവർ മഹാദേവനെയും ദേവിയെയും അവിടെ ഇങ്ങനെ കണ്ടു. അപ്പോൾ എന്ത് ചെയ്തു? എന്തൊരു ഇതായി, മോശമായി പോയില്ലേ എന്നോർത്ത് എല്ലാവരും ഇതായി. അവർ തിരിച്ച് നരനാരായണ ആശ്രമത്തിലോട്ട് പോയി. ദേവി ഒന്ന് ഇതായിട്ട് വസ്ത്രമൊക്കെ ധരിച്ച് ദേവി ഒരു മാനസികമായിട്ട് ദേവി സംഘർഷത്തിലാണെന്ന് മഹാദേവന് മനസ്സിലായി. മഹാദേവനപ്പോൾ ഒരു ശാപം ഈ എല്ലാവർക്കും മഹാവ്രതന്മാരായിട്ടുള്ള ആ ഋഷിമാരെ ശപിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്തു? ഈ വനത്തിനൊരു ശാപം കൊടുത്തു, ഇവിടെ വന്ന് പെടുന്നവരെല്ലാം സ്ത്രീയായി പോകട്ടെ എന്ന്. ദേവിയെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി മഹാദേവൻ ചെയ്തത്. അത് പിന്നെ വലിയ ഊരാക്കുടുക്കായി. അങ്ങനെ പിന്നെ പെട്ടെന്ന് ഈ പുരുഷന്മാരെല്ലാം എന്ത് ചെയ്തു? അത് അങ്ങനെ വന്ന് സ്ത്രീയായി തീരും, ഒരു സംശയവുമില്ലെന്ന് ദൃഢമായിട്ട് ഒരു പ്രതിജ്ഞ പോലെ അല്ലെങ്കിൽ ഒരു ശാപം പോലെ ഈ ഇളാവ്രതത്തിനൊരു ശാപം കൊടുത്തു. ഇവിടെ വന്ന് ചേരുന്നവരുടൻ തന്നെ സ്ത്രീയായി തീരും എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതിന് ശേഷം പുരുഷന്മാർ ആ വനം വിട്ട്, അവിടെ ഉണ്ടായിരുന്ന പുരുഷന്മാരുണ്ടായിരുന്നവരെല്ലാം വനം വിട്ട് സ്ഥലം വിട്ടു പോയി.
അവർ പിന്നെ കൂട്ടുകാരുമൊത്ത് ഓരോ വനങ്ങളിലും ഇങ്ങനെ സഞ്ചരിച്ചു. ആ പുരുഷന്മാരായിരുന്നു, പക്ഷേ അവരെല്ലാം സ്ത്രീകളായിപ്പോയി. അതുകൊണ്ട് സഞ്ചരിച്ചിരുന്ന അത് അങ്ങനെ പോയി. അത് അങ്ങനെ പോയി നിന്നപ്പോഴാണ് ബുധൻ തൻ്റെ ആശ്രമ സമീപത്തിൽ സഖിമാരോടുകൂടി സഞ്ചരിക്കുന്ന സുന്ദരിയെ കണ്ട് കാമിച്ചത്. ആ സുന്ദരി ചന്ദ്രപുത്രനായ അദ്ദേഹത്തിൻ്റെ പതിയായി കാമിച്ചു. അത് വേറെ കഥയാണ്. അത് പിന്നെ ഈ ഇളാവൃതത്തിൻ്റെ കഥ ഇത്രയേ ഉള്ളൂ. ഈ സ്ത്രീത്വം പ്രാപിച്ച സുദ്യുമ്നൻ എന്ന മനുപുത്രനായ രാജാവ് വസിഷ്ഠനെ പിന്നെയും നമസ്കരിച്ചു. അതെന്തിനാ? ഈ സ്ഥിതി കണ്ട് അദ്ദേഹത്തിൻ്റെ വസിഷ്ഠനാൽ അദ്ദേഹത്തിൻ്റെ സ്ഥിതി കണ്ടിട്ട് കൃപാപരവശനായിട്ട് സുദ്യുമ്നനെ പിന്നെയും പുരുഷനാക്കാൻ ആഗ്രഹിച്ച് ആരെ ആശ്രയിക്കണം? മഹാദേവനെ. മഹാദേവനല്ലേ ശാപം കൊടുത്ത മഹാദേവനെ ആശ്രയിച്ച് ശരണം പ്രാപിച്ച് സ്തുതിച്ചു. അദ്ദേഹം ശങ്കരൻ ആ മുനിയുടെ നേരെ സന്തുഷ്ടനായിട്ട് സന്തോഷമായിട്ട് തന്നെ സ്തുതിച്ചാൽ പെട്ടെന്ന് പ്രസാദിക്കുമല്ലോ ഭഗവാൻ മഹാദേവൻ. ആ മഹാദേവൻ തൻ്റെ വാക്ക് സത്യമാകുകയും വേണം. ഇങ്ങനെ പറഞ്ഞു: അങ്ങയുടെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഈ സുദ്യുമ്നൻ ഒരു മാസം പുരുഷൻ, ഒരു മാസം സ്ത്രീ എങ്ങനെയുള്ള വ്യവസ്ഥയോടെ ഭൂമി രാജാവായി തീരട്ടെ എന്ന് പറഞ്ഞങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ ആചാര്യൻ്റെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് പുരുഷഭാവം പ്രാപിച്ച് പിന്നെ ലോകം പാലിച്ചു. പക്ഷേ ഇളയായിട്ട് പിന്നത്തെ മാസം പോകും, സ്ഥലം വിടും, കാണുക എല്ലാവരും. അങ്ങനെ അദ്ദേഹത്തെ പുരുഷഭാവമില്ലാത്ത അദ്ദേഹത്തെ പ്രജകൾക്കത്ര സന്തോഷവും ഉണ്ടായില്ല. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് മനസ്സിലായി തുടങ്ങി, ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം സ്ത്രീയാകുന്നുണ്ടെന്ന്. അപ്പോൾ പുരുഷനും സ്ത്രീയുമായിട്ട് ഉള്ള ഒരു രീതി പ്രജകൾക്കത്ര ഇഷ്ടപ്പെട്ടില്ല ആ രാജ്യത്തെ. അദ്ദേഹത്തിന് ഈ സുദ്യുമ്നനും ഇളയെന്ന് പറഞ്ഞ് രണ്ട് മാറി മാറിയുള്ള ഈ സുദ്യുമ്നൻ എങ്ങനെയാ കുറച്ച് മക്കളുണ്ടായി. ഉൽക്കലൻ, ഗയൻ, വിമലൻ എന്ന 3 പുത്രന്മാർ. ധർമാത്മാക്കൾ അതുപോലെ രാജാക്കന്മാരുമായിട്ട് അവർ തീർന്നു. പിന്നെ വാർദ്ധക്യമായപ്പോൾ ആ സുദ്യുമ്നൻ പുരൂരവസ് എന്ന പുത്രന് ഭൂമി കൊടുത്ത് വനത്തിൽ പോയി എന്നാണ് കഥ പറയുന്നത്. ആ സുദ്യുമ്നൻ വനത്തിലേക്ക് പോയപ്പോൾ വൈവസ്വത മനു പുത്രനെ ആഗ്രഹിച്ചാണല്ലോ അദ്ദേഹം ഒരുപാട് നാളിരുന്നത്. അങ്ങനെ ഈ സുദ്യുമ്നൻ എന്ന പുത്രൻ വനത്തിലേക്ക് പോയപ്പോൾ ഈ വൈവസ്വത മനു 100 വത്സരം തപസ് ചെയ്തു. ഒരുപാട് കാലം എന്നേ ഉള്ളൂ കേട്ടോ, ഒരുപാട് കാലം അദ്ദേഹം തപസ് ചെയ്തു. അപ്പോൾ ഇക്ഷ്വാകു പ്രമുഖന്മാരായി ഇരുന്ന ആ 10 പുത്രന്മാർ ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെ അങ്ങനെ ആ കഥ പോവുകയാണ്. ആ കഥയ്ക്കകത്ത് നമുക്കിപ്പോൾ ഇവിടെ ഇതിനകത്ത് ആ കാര്യം വരുന്നില്ല. ഇളാവ്രതം എന്ന് പറഞ്ഞതിനകത്ത് ഇങ്ങനെയാണ്: ഒരു മാസം ഇളയും ആകും, ഒരു മാസം സുദ്യുമ്നനുമാകും. അത് കഥയ്ക്കകത്ത് ഒരുപാട് അതിനകത്ത് പിന്നെ ആന്തരിക അർത്ഥങ്ങളുണ്ട് പേരുകൾക്ക് വരെ കേട്ടോ. ഇത്രയാണ് എനിക്കറിയാവ് നമ്മുടെ ഭാഗവതത്തിൽ നിന്ന് കിട്ടുന്ന കഥ. ദേവി ഭാഗവതത്തിൽ ഇത്രയും കൂടെ വിസ്തരിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് രണ്ടും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് കഥയ്ക്കെന്നേ ഉള്ളൂ. കഥ ഏകദേശം ഇത് തന്നെ. ഹരി ഓം.